മേഘയുടെയും സൽമാൻ്റെയും ആദ്യ ഓണമാണ്. അതായത് ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യ ഓണം. അതിനൊരു പ്രത്യേകതയുണ്ട്. ഒരുപാട് പേർ ഏറ്റെടുക്കുന്നൊരു പ്രത്യേകത തന്നെയാണത്. നിരവധി സമ്മാനങ്ങളാണ് ഇപ്പോൾ സൽമാൻ മേഘയ്ക്ക് വേണ്ടി നിരത്തി വച്ചിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ സന്തോഷമുണ്ട്. ലാപ്ടോപ്പുകളും ഉടുപ്പുകളുമായി ഇപ്പോൾ നിറഞ്ഞിരിക്കുകയാണ് മേഘയുടെ മുഖം. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഞെട്ടി. ഇത്രയും വലിയൊരു സർപ്രൈസ് മേഘയ്ക്ക് സൽമാൻ നൽകുമെന്ന് കരുതിയിരുന്നില്ല. ഒരു വലിയ സർപ്രൈസുമായിട്ടാണ് ഞാൻ എത്തുന്നതെന്ന് സൽമാൻ തന്നെ സ്റ്റേറ്റസിലൂടെ എല്ലാവരെയും അറിയിച്ചിരുന്നു. പക്ഷേ ഇത്രയും വലിയ സമ്മാനങ്ങൾ ഉണ്ടാകുമെന്ന് കരുതിയില്ല. ചെരുപ്പും ബാഗും ഉടുപ്പും ഒക്കെ ആയിട്ടായിരുന്നു എത്തിയിരുന്നത്. ഇത്തവണ മേഘയുടെ ഓണം പൊടി പൊടിക്കുമെന്നും ആദ്യത്തെ ഓണം പ്രത്യേകതയുള്ളതാക്കാൻ തന്നെയാണ് സൽമാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സൽമാനോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ കാണിക്കുന്നത്. കൃത്യമായ രീതിയിൽ തന്നെയാണ് ഈ വാർത്തകൾ ഓരോന്നോരോന്നായി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതെങ്കിലും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഓരോരുത്തർക്കും ആ വാർത്ത വളരെയധികം പ്രത്യേകതയുള്ളതായി മാറുന്നു. എല്ലാവരും മേഘയുടെ ഈ വീഡിയോയും ചിത്രങ്ങളും കണ്ട് അതിശയപ്പെട്ടിരിക്കുകയാണ്. ഇതെല്ലാം സൽമാൻ ഓണത്തിന് വാങ്ങി തന്നതാണോ? ആദ്യ ഓണം ഗംഭീരമാക്കിയല്ലേ? ശരിക്കും പറഞ്ഞാൽ തകൃതിയാക്കി എന്ന് വേണം പറയാൻ. മേഘയോട് ഇത്രയും സ്നേഹമാണ് സൽമാന് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. മേഘയെ കളഞ്ഞിട്ട് പോകും, മേഘ അച്ഛനമ്മയും ഉപേക്ഷിച്ച് വന്നതൊക്കെ വെറുതെയാകും, ഇങ്ങനെയൊക്കെ പറഞ്ഞവരുടെ മുന്നിൽ മേഘയെ അഭിമാനത്തോടെ പൊങ്ങി നിർത്തുന്നത് സൽമാൻ തന്നെയാണ് എന്ന് പറയാം. കൃത്യമായ രീതിയിലാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. നിലവിലെ സാഹചര്യം ഒറ്റയ്ക്കല്ല, അതുപോലെ തന്നെയാണ് പ്രേക്ഷകർ ഇതിനോടൊപ്പം തന്നെയുള്ള വാർത്തകളായി ഇതിനെക്കുറിച്ചും ഏറ്റെടുക്കുന്നതെന്ന് സോഷ്യൽ മീഡിയ തന്നെ പറയുന്നു. ആരാധകരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രേക്ഷകർക്കും ഇത് വളരെയധികം തന്നെ ഇഷ്ടമാണ് എന്ന് കുറിക്കുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പങ്കെടുക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത് പോലെ തന്നെയാണ് കൃത്യമായ രീതിയിൽ തന്നെ ഓരോ വാർത്തയും ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകരോടുള്ള വലിയ സ്നേഹം തന്നെയാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വലിയ രീതിയിൽ അതിനെക്കുറിച്ച് ഏറ്റെടുക്കുമ്പോൾ വലിയ സ്നേഹമാണ് തോന്നുന്നത്. മേഘയോടും സൽമാനോടും അതേ സ്നേഹമാണ് പ്രേക്ഷകർ എപ്പോഴും പങ്കുവയ്ക്കുന്നത്. ചെറുതായി ഒന്നും ഇവരുടെ വീഡിയോ വൈറലായി കഴിഞ്ഞാൽ തന്നെ പ്രേക്ഷകർ ഇവരുടെ വിശേഷങ്ങളെല്ലാം ഏറ്റെടുക്കാറുണ്ട്, പ്രത്യേകമായി ശ്രദ്ധിക്കാറുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നതും ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് എന്ന് കൃത്യമായി പറയാനും സാധിക്കും. ആരാധകർക്ക് വലിയ സ്നേഹമാണ് മേഘയുടെയും സൽമാൻ്റെയും വിശേഷങ്ങൾ അറിയാൻ. കൃത്യമായി എല്ലാവരും അറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഓരോരുത്തരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് സൽമാനും മേഘയുടെയും വാർത്തകൾ അറിയാനും കേൾക്കാനും. അതോടൊപ്പം തന്നെ ഓരോ വാർത്തയും പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തന്നെ പ്രത്യേകമായി പ്രേക്ഷകർ എല്ലാവരുടെ വാർത്തകൾക്കും കാതോർത്തിരുന്ന് കേൾക്കാനും എല്ലാവരും അതിനെ ഓർത്തിരിക്കാനും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ താരങ്ങൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ മേഘയും സൽമാനും. അത് ഇത്തരം വീഡിയോകൾ വൈറലാകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാറുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യ ഓണമാണ് ഇവരുടേത്. വലിയ പ്രത്യേകതയുള്ളൊരു ദിവസം തന്നെയെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.